മന്ദാരമലമേലെ കുമ്പാരമഴമേഘം.
ആരാ അത്? ആരാ?
ആരാ? ആരാ? ആരാ?
ഇടയും നേരത്തെ കാറ്റാണു നീ. അഞ്ചാറ് കടലോളം മണ്ണാകെ ഉഴിയുന്ന.
ഞാൻ കാണുമ്പോ ഇവളൊരു തീപ്പെട്ടിക്കം പോലെ ഇരുന്നിരുന്ന മുറിപ്പാവടക്കിട്ടിട്ട്
തിരയെ ചേർക്കുന്ന കൂട്ടാണു നീ.
ഇത് ഷോ എന്തൊരു മാറ്റം! എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ലെന്നേ. എന്നാലും എന്റെ രശ്മി ഇവളെന്നെ ഞെട്ടിച്ചളഞ്ഞല്ലോ. എന്തൊരു ചേഞ്ച് അത്?
ആരായാലും നോക്കി പോവില്ലേ.
ഇത് എന്റെ പരിപാടിയല്ല, കൂട്ടുകാരെ കൂടി നിർബന്ധിച്ചപ്പോഴേ.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
ഞാൻ അത്രക്കാരൻ.
ഐറ്റം ഡാൻസിലെ എന്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഐറ്റം ഡാൻസിൽ വരുന്ന പാട്ട്, പാട്ടിന്റെ ലിറിക്സ്, അതിൽ കാണിക്കുന്ന മൂവ്സ്, വെച്ചിരിക്കുന്ന ക്യാമറ ആംഗിൾസ്, പോയിരിക്കുന്ന സൂം ഔട്ട്, വയറ്, കൈ, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
അജു, ഇതൊന്നും നമുക്ക് പറഞ്ഞുള്ള കാര്യങ്ങളല്ല.
അങ്ങനത്തെ റോളോടും താല്പര്യമില്ലായിരുന്നു. അപ്പം അതും ഈ കോൺഫിഡൻസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ട്?
ഇല്ല. സി, അതിനെ ഒരു ഒബ്ജക്ടിഫിക്കേഷൻ ആക്കുമ്പോഴാണ് എനിക്ക് പ്രശ്നം.
ഭംഗി വാക്ക് പറയണമെന്ന് വിചാരിക്കരുത്. ആ കോളനിയിൽ ഇത്ര സൽസ്വഭാവിയും കുലീനവതിയുമായ ഒരു പെണ്ണില്ല.
നമ്മൾ എങ്ങനെയാണ് ആ പാട്ട് വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് നമ്മളെ ക്യാമറയിൽ അത് ഷൂട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ഓരോരോ ബോഡി പാർട്ടിനെയും കാണിക്കുന്നത്,
എന്നാണ് ഈ പറയുന്നത്,
ബാക്കി നിൽക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ആക്ഷൻസ് എന്തൊക്കെയാണ്, പാട്ടിൽ വരുന്ന വേർഡ്സ് എന്തൊക്കെയാണ്, ഇതാണ് ഒരു ഹ്യൂമൻ ബോഡീനെ ഒബ്ജക്ടിഫൈ ചെയ്യുന്നത്.
ഇല്ല, ഞാനത് വെറുതെ കാണിച്ചാണ്. നീ അതൊന്നും ഇവിടെ കയറി വിളമ്പിയേക്കല്ലേ. കൈ ഇങ്ങോട്ട് നീട്ടിയേ, ഇതങ്ങോട്ട് പിടിക്കുക. ഇപ്പൊ എല്ലാം ശരിയായില്ലേ?
ഒന്നും ആലോചിക്കണ്ട, നമുക്ക് കൊളാബറേറ്റ് ചെയ്യാം. അല്ലാതെ ശരി, 25 പോട്ടെ, 30 അതിക്കുള്ളിൽ ചോദിക്കരുത് പ്ലീസ്.
ഞാൻ ഇതുവരെ ശ്രമിക്കാത്ത ചെയ്യാത്ത ഒരുപാട് ആക്ടിവിറ്റീസ് ഈ സിനിമയിൽ ഞാൻ ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ട്.
എന്താ ഇത്?
Body show, music with body muscles.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
അളവില്ലാ കൊതിയിൽ വന്നെരിവും പുളിയുമുള്ളൊരൈറ്റമാ.
നമ്മുടെ ബസന്തി തന്നെയാണോടാ പോകുന്നത്? അവളാകെ മാറിപ്പോയി.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഹ്യൂമൻ ബോഡീനെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന ഒരു കാര്യത്തിന്റെയും ഭാഗമാവാൻ എനിക്ക് താല്പര്യമില്ല.
പക്ഷെ എല്ലാം ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്നും.
ഇതൊക്കെ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
കാശിനു മുമ്പിൽ എനിക്ക് അമ്മ പെങ്ങന്മാരില്ല, സ്വന്തക്കാരില്ല, കൂട്ടുകാരില്ല. കാശാര് തരുന്നോ അവരോടൊപ്പം ഞാൻ.
പണ്ടൊക്കെ നിന്നെപ്പറ്റി ആലോചിക്കുമ്പോ ജൂണേ, മനസ്സിൽ പഴയ പടങ്ങളുടെ പാട്ടിന്റെ വിഷ്വൽസ് വന്നോണ്ടിരുന്നു. പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ.
ഞാൻ വിചാരിച്ച പോലെ അല്ല നീ, അതൊക്കെ മേലെ.
സിനിമയിൽ ഞാൻ ഡാഷ് ചെയ്യില്ല,
ഐറ്റം ഡാൻസ് ചെയ്യും.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
അന്നതെന്തിനെടുത്ത്
എന്നെ ഒന്ന് താഴെ ഇറക്കടാ. എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.